Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് നടിയും ഗായികയും bigg boss malayalam season 5 മത്സരാർത്ഥിയുമായ maneesha. ഷോയ്ക്ക് ശേഷവും നിരവധി TV പരിപാടികളിലും മറ്റുമായി തന്റെ കരിയറിൽ സജീവമായിരുന്നു maneesha. എന്നാൽ അടുത്തിടെ താൻ കടന്നുപോയത് കടുത്ത പ്രതിസന്ധികളിലൂടെയാണെന്ന് തുറന്നു പറയുകയാണ് താരം. പലവക കാരണങ്ങളാലും ദുഃഖിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ജീവിതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാനസിക വ്രതങ്ങളുടെ കാഠിന്യമേറിയപ്പോൾ ശരീരം അതിന്റെ സ്വതസിദ്ധമായ പ്രതികരണങ്ങൾ കാട്ടിത്തുടങ്ങിയതോടെ ആശുപത്രിവാസങ്ങളും തുടരെ തുടരെ സംഭവിച്ചതായി maneesha പറയുന്നു. ജോലി ചെയ്ത് വരുമാനം ലഭിക്കാതിരുന്നതോടെ അതിനുവേണ്ടി ഒരുപാട് അഭ്യർത്ഥിച്ചുവെന്നും അത് ലഭിക്കാതിരുന്നതോടെ പാനിക് അറ്റാക്ക് അടക്കം ഉണ്ടായെന്നും maneesha പറയുന്നു. ഫേസ്ബുക്ക് പേജിലൂടെയാണ് മനീഷയുടെ പ്രതികരണം. നടിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ജീവിതം വിസ്മയങ്ങൾ നിറഞ്ഞ ഒരു തിരക്കഥ പോലെയാണ്. കുറച്ചേറെ മാസങ്ങളായി പലവക കാരണങ്ങളാലും ദുഃഖിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ജീവിതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാനസിക വൃതങ്ങളുടെ കാഠിന്യമേറിയപ്പോൾ ശരീരം അതിന്റെ സ്വതസിദ്ധമായ പ്രതികരണങ്ങൾ കാട്ടിത്തുടങ്ങിയതോടെ ആശുപത്രിവാസങ്ങളും തുടരെ തുടരെയായി. കാശ് കടം വാങ്ങിയവരുടെ ചീത്തവിളികൾ മനസ്സിനെ തെല്ലൊന്നുമല്ല ഉലച്ചത്. നീണ്ട 10-15 മാസങ്ങൾക്കുമേറെ സ്ഥിര വരുമാനമില്ലാത്തതിന് ഏറെ വരുമാനമില്ലായ്മ ചിലവിനെ ഒരു തരത്തിലും ബാധിക്കാത്തതും പണിയെടുത്തതിന്റെ കാശ് വായിട്ടലച്ചിട്ടും കിട്ടാത്തതിന്റെ എല്ലാം വൈക്ലഭ്യം ഒരു പാനിക് അറ്റാക്കിലേക്കും മറ്റു പല ശാരീരിക ക്ലേശങ്ങളിലേക്കും വഴിതെളിച്ചപ്പോൾ കൂടെ ആരൊക്കെയുണ്ട് ആത്മാർത്ഥതയോടെ എന്ന് തിരിച്ചറിയാനുള്ള ഒരു സുവർണ അവസരം കൂടിയായി അത്. പലരും വിളിച്ചാൽ ഫോൺ പോലും എടുക്കാതെയായി. ജീവിതത്തിലെ ആ ഒരു അധ്യായത്തെ കുറിച്ച് വളരെ വിശദമായി ചിലരെയെല്ലാം പരാമർശിച്ചുകൊണ്ട് തന്നെ മറ്റൊരു കുറിപ്പ് ഞാൻ അടുത്ത് തന്നെ എഴുതാം. ഇപ്പോ ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത് ഒരു സെൽഫ് മോട്ടിവേഷന് വേണ്ടിയാണ്. ആലോചിച്ചാൽ ഒരു അന്തവുമില്ല, ആലോചിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ലെന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ ജീവിതം അതിന്റെ താളക്രമത്തിൽ തന്നെ മുന്നോട്ട് പോകും. കയറ്റിറക്കങ്ങൾ എല്ലാ മനുഷ്യജന്മങ്ങൾക്കും ബാധകം തന്നെയാണ്. കഷ്ടകാലത്തും കൂടെ നിന്ന ചുരുക്കം ചിലരോട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹവും കടപ്പാടും. ഏതു കഷ്ടകാലത്തും പുഞ്ചിരിച്ചു നിൽക്കാനുള്ള കഴിവ് തന്ന ദൈവത്തിന് നൂറ് നൂറ് നന്ദി എന്നാണ് നടി കുറിച്ചത്. നിരവധി പേരാണ് നടിയെ ആശ്വസിപ്പിച്ച് കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മനീഷയോടുള്ള മോശം ചോദ്യം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സംസാരിക്കവെയായിരുന്നു താരത്തോട് അവതാരകൻ ആർക്കെങ്കിലും വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. പിന്നാലെ അവതാരകനോട് maneesha പൊട്ടിത്തെറിക്കുകയുണ്ടായി. ഈ വീഡിയോ വൈറലായി മാറിയിരുന്നു. സോഷ്യൽ മീഡിയയിലും അവതാരകനെതിരെ രംഗത്തെത്തി. വലിയ വിമർശനമാണ് അവതാരകൻ സോഷ്യൽ മീഡിയയിൽ നിന്നും നേരിട്ടത്. മനീഷയ്ക്ക് പിന്തുണയായി നിരവധി പേരാണ് മുന്നോട്ട് വന്നത്. എന്നാൽ ചിലർ ഇത് മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാൻ പ്രകാരമുള്ള ചോദ്യവും ഉത്തരവുമാണെന്ന് വിമർശിക്കുകയുണ്ടായി. പിന്നാലെ maneesha തന്നെ പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തനിക്ക് വളരെ അടുപ്പമുള്ള അവതാരകനിൽ നിന്നും ഇത്തരത്തിലൊരു ചോദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അതാണ് തന്നെ വിഷമിപ്പിച്ചത് എന്നുമാണ് maneesha പറയുന്നത്. പ്രാങ്കാണ്, അഭിനയമാണെന്നൊക്കെ ഒരുപാട് പേർ പറയുന്നുണ്ട്. ഞാൻ അതിനോടൊന്നും പ്രതികരിക്കാതിരിക്കുകയാണ്. കാരണം വെറുതെ പറഞ്ഞു മെഴുകേണ്ടതില്ലല്ലോ. അങ്ങനെ വിശ്വസിക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ തന്നെ വിശ്വസിച്ചോട്ടെ.
എനിക്ക് ഒരാളെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല എന്നാണ് maneesha പറയുന്നത്. ഏതൊരു അഭിമുഖത്തിന് പോകുമ്പോഴും പറയും ചേച്ചി വൈറലാകാനുള്ള ചില ചോദ്യങ്ങൾ ചെയ്യുമെന്ന്. പക്ഷെ ഇങ്ങനെ വല്ലാതെ ഇന്റൻസീവ് ആയൊരു ചോദ്യം ചോദിക്കുമെന്ന് കരുതിയില്ല എന്നാണ് maneesha പറയുന്നത്. സ്വകാര്യതയ്ക്കും അപ്പുറത്തെ സ്വകാര്യതയിലേക്ക് കടന്ന് ഒരു സ്ത്രീയോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യവുമായിരുന്നു എന്നും maneesha പറയുന്നു. ഒരുപക്ഷെ ചേച്ചിയുടെ വാതിൽ ഇങ്ങനെ മുട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ തനിക്ക് ഇത്ര വിഷമം തോന്നില്ലായിരുന്നു. ചിലപ്പോൾ അവന്റെ കയ്യിൽ നിന്നും പോയതുമാകാം. പക്ഷേ ആ നിമിഷം തനിക്കുണ്ടായ വിഷമത്തിലാണ് അങ്ങനെ പ്രതികരിച്ചത് എന്നും maneesha പറയുന്നു. കേരളത്തിലെ 98% ആളുകളും തന്റെ കൂടെ നിന്നു എന്നതിൽ സന്തോഷമുണ്ടെന്നും താരം പറയുന്നു. അതൊരു അഭിനയമായിരുന്നില്ലെന്നും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത് എന്നും താരം ആവർത്തിക്കുന്നുണ്ട്. ചെപ്പയ്ക്ക് അടിക്കാമായിരുന്നില്ലേ എന്ന് പലരും ചോദിച്ചു. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് താൻ അങ്ങനെ ചെയ്താൽ ഈ പറഞ്ഞ ആളുകൾ തന്നെ തനിക്ക് നേരെ തിരിഞ്ഞേനെ എന്നാണ് താരം അഭിപ്രായപ്പെടുന്നത്. ചിലർ കേസ് കൊടുക്കാനും പറയുന്നുണ്ട്. വയനാട്ടിൽ ഇത്ര വലിയ ദുരന്തമുണ്ടായി, അതിനുശേഷമുള്ള ചർച്ച ഇതാണ്. വാർത്തകൾ വന്നുകൊണ്ടിരിക്കും. ആളുകൾക്ക് മറക്കാൻ എളുപ്പമാണ്. ഇതിന്റെ പുറകെ നടക്കുകയും കോടതി കയറി ഇറങ്ങുകയും ചെയ്യേണ്ടത് താനാണെന്നും maneesha പറയുന്നു. തനിക്ക് പറയാനുള്ളത് താൻ ഓൺലൈൻ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും അവതാരകരോട് പറഞ്ഞിട്ടുണ്ട്. അവൻ തന്നോട് ഒരുപാട് ക്ഷമാപണം നടത്തിയെന്നും താരം പറഞ്ഞിരുന്നു. സീരിയലിന് പുറത്തും സൗഹൃദം സൂക്ഷിക്കുന്നവരാണ് പല താരങ്ങളും. അത്തരത്തിൽ തട്ടിമുട്ടിയും സീരിയലിൽ തന്റെ മകൻ ആദ്യമായി അഭിനയിച്ച സാഗർ സൂര്യയെ കുറിച്ച് maneesha പറഞ്ഞിരുന്ന വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ഞാൻ ഇപ്പോഴും ആദി എന്നാണ് സാഗറിനെ വിളിക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ചു കണ്ടുമുട്ടിയ ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ അവൻ എന്നെ അമ്മ എന്നല്ലാതെ മറ്റൊന്നും മാറ്റി വിളിച്ചിട്ടില്ല. ചേച്ചി എന്ന് പോലും വിളിച്ചിട്ടില്ല. അമ്മ എന്ന് മാത്രമാണ് വിളിക്കുന്നത്. അവന്റെ അമ്മ മരിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ രാത്രി 2 മണിക്ക് എന്നെ വിളിച്ചിരുന്നു. ഞാൻ ഫോൺ എടുത്തതും അവൻ എന്നെ അമ്മ എന്ന് വിളിച്ചു. അവന്റെ വിളി കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി. കാരണം അമ്മയെന്ന് വിളിക്കാൻ അവന് അപ്പുറത്ത് ആളില്ല. അവൻ എന്നോട് പറഞ്ഞു എനിക്ക് അമ്മയെന്ന് വിളിക്കണം, പക്ഷെ അമ്മയെ അല്ലേ വിളിക്കാൻ കഴിയുകയുള്ളൂ, എന്റെ അമ്മ പോയില്ലേ. അത് കേട്ട് ഞാൻ അന്ന് കുറെ വിഷമിച്ചു. എന്നിട്ടും അവനെ കുറെ സമാധാനിപ്പിച്ചു. പക്ഷെ സ്വന്തം അമ്മയെ പകരം വെക്കാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. ഇന്ന് അവൻ അതെല്ലാം തരണം ചെയ്തിട്ടുണ്ട്. അവന്റെ അച്ഛനും അതെല്ലാം തരണം ചെയ്ത് കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. അവർ 2 ആൺകുട്ടികളാണ്. 2 ആൺകുട്ടികളും ഇപ്പോൾ നല്ല നിലയിലെത്തി. അവനിപ്പോൾ ജീവിക്കുന്നത് ഇതെല്ലാം അവന്റെ അമ്മയുടെ അനുഗ്രഹവും കരുതലുമാണെന്ന ബോധത്തിലാണ്. ഞാൻ ഈ പ്രായത്തിൽ എത്തിയപ്പോഴാണ് എന്റെ അമ്മ മരണപ്പെടുന്നത്. എന്നിട്ട് പോലും ഞാൻ എന്റെ അമ്മയെ ഓർക്കാത്ത ഒരു ദിവസം പോലുമില്ല. അവന്റെ പ്രായം ചെറുതാണ്, അവന്റെ അമ്മയ്ക്ക് എന്റെ പ്രായമേ ഉള്ളൂ. ഇനിയും എത്രയോ വർഷങ്ങൾ കൂടെ ജീവിക്കേണ്ട ആളായിരുന്നു. അമ്മയ്ക്കും അച്ഛനും പകരം വെക്കാൻ വേറെ ആരും ഉണ്ടാവില്ല. ജീവിച്ചിരിക്കുമ്പോൾ അത് മനസ്സിലാകണമെന്നില്ലെന്നുമാണ് maneesha പറഞ്ഞിരുന്നത്. സംഗീതമായിരുന്നു മനീഷയുടെ ആദ്യ തട്ടകം. തൃശൂർ പേരാമ്പ്ര സ്വദേശിയായ maneesha റേഡിയോ മാധ്യമരംഗത്തും തിളങ്ങി. സംഗീതമായിരുന്നു അതിനും വഴിതെളിച്ചത്. ദുബായിൽ ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ പ്രോഗ്രാമിൽ ഒരു ഗാനം ആലപിച്ച maneesha പ്രവാസി റേഡിയോ രംഗത്തെ അതിഗായകനായ KPK Vengara അഭിമുഖത്തിന് വിളിച്ചു. റേഡിയോയ്ക്ക് പറ്റിയ ശബ്ദമാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം മനീഷയോട് ജോലിയിൽ പ്രവേശിക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ റേഡിയോയുടെ ഭാഗമായി പ്രവാസി ലോകത്ത് ശ്രദ്ധയാകർഷിക്കുകയും ചെയ്ത കലാകാരിയാണ് maneesha.
സ്വന്തമായി റേഡിയോ കമ്പനിയും സ്ഥാപിച്ച maneesha നിരവധി നാടകങ്ങളുടെയും ഭാഗമായി. റേഡിയോ നാടകങ്ങളിൽ വിവിധ കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയ maneesha മിമിക്രിയുടെ സാധ്യതകളും പരീക്ഷിച്ചിട്ടുണ്ട്. തൃശൂർ ആകാശവാണിയിൽ നിന്ന് നാഷണൽ അവാർഡും ലഭിച്ചിരുന്നു. ആകാശവാണിയിൽ ലളിതഗാന വിഭാഗത്തിൽ ബി ഹൈ ഗ്രേഡും നാടകം ഡബ്ബിംഗ് വിഭാഗത്തിൽ ബി ഗ്രേഡുമുള്ള ആർട്ടിസ്റ്റാണ് maneesha. maneesha സീരിയലിന് പുറമെ ഏതാനും സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. maneesha മോഹൻലാൽ ചിത്രമായ തന്മാത്രയിലൂടെയാണ് വെള്ളിത്തിരയിൽ എത്തുന്നത്. രസതന്ത്രം, എന്നും എപ്പോഴും, ജനമൈത്രി തുടങ്ങി 17ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. maneesha 12ഓളം സിനിമകളിൽ ഡബ്ബ് ചെയ്തിട്ടുണ്ട്. മൂവാറ്റുപുഴയിലുള്ള ഏഞ്ചൽ വോയിസ് എന്ന ഓർക്കസ്ട്രയുടെ ഭാഗമായാണ് maneesha ഗായികയായി തുടക്കം കുറിക്കുന്നത്. ഇരുവട്ടം, മണവാട്ടി, കാണാക്കൺമണി, പുള്ളിമാൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ഗാനം ആലപിച്ച maneesha Yesudas, Jayachandran, SP Balasubrahmanyam തുടങ്ങിയവർക്കൊപ്പം ഗാനമേളകളിലും പാടിയിട്ടുണ്ട്. ഇതിഹാസ ഗായകൻ SP ബാലസുബ്രഹ്മണ്യത്തിനൊപ്പം പാടുമ്പോൾ കണ്ണു നിറയുകയും അദ്ദേഹം അത് തുടയ്ക്കുകയും ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റെടുത്തിരുന്നു. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ എന്ന പ്രശസ്തമായ ഭക്തിഗാനം ആലപിച്ചതും മനീഷയാണ്. 1997-ലെ കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച ഗായികയ്ക്കുള്ള അവാർഡും മനീഷയെ തേടിയെത്തിയിരുന്നു. 4000-ത്തോളം ഗാനങ്ങൾ ഇതുവരെ maneesha ks പാടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.